ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഉത്ഥാന മഹോത്സവം കഴിഞ്ഞ് 40-ാം ദിനം വരുന്ന വ്യാഴാഴ്ച ദിവസമാണ് മനുഷ്യരാശിയുടെ രക്ഷകനും കർത്താവുമായ യേശുനാഥൻ്റെ സ്വർഗാരോഹണം നടക്കുന്നത്. വിശ്വാസികളുടെ സൗകര്യാർത്ഥം ഈ ദിനം കഴിഞ്ഞു വരുന്ന ഞായറാഴ്ചയാണ് സ്വർഗാരോഹണ തിരുനാൾ കത്തോലിക്കാ സഭ ആചരിക്കുക. ബഥനിക്ക് സമീപമുള്ള ഒലിവ് മലയിൽ, അതായത് സായിത്തെന്ന മലയിൽ നിന്നുമാണ് യേശുനാഥൻ സ്വർഗാരോഹണം ചെയ്തത് എന്നാണ് പാരമ്പര്യം സാക്ഷിക്കുന്നത്. സഭാപിതാവും AD 354 മുതൽ 430 വരെ ജീവിച്ചിരുന്ന ദേഹവും ആയ വിശുദ്ധ അഗസ്തീനോസിൻ്റെ കാലത്ത് തന്നെ മിശിഹായുടെ സ്വർഗാരോഹണ തിരുനാൾ കത്തോലിക്കാ സഭയിൽ സാർവത്രികമായിരുന്നതായി ചരിത്രം സാക്ഷിക്കുന്നുണ്ട്. വിശുദ്ധ ബൈബിളിലെ അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ എന്ന ഭാഗത്ത് 1-ാം അധ്യായത്തിൽ യേശുനാഥൻ അപ്പസ്തോലന്മാരോട് പരിശുദ്ധാത്മാവിനെ കാത്തിരിക്കണമെന്ന ഉപദേശം നൽകിയ ശേഷം നടന്ന സംഭവങ്ങൾ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. അവർ നോക്കി നിൽക്കെ അവൻ ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ടു. ഒരു മേഘം വന്ന് അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറച്ചു. അവൻ ആകാശത്തിലേക്ക് പോകുന്നത് അവർ നോക്കി നിൽക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച രണ്ടുപേർ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, അല്ലയോ ഗലീലിയരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്തിന്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. ഉത്ഥിതനായ യേശുനാഥൻ്റെ എമ്മാവൂസ് യാത്രയും സ്വർഗാരോഹണവും തീനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ശ്ലീഹന്മാരെ ശക്തരാക്കുന്നതും ആയ സംഭവങ്ങൾ ഹൃദ്യവും മനോഹരവുമായി അർണോസ് പാതിരി എന്ന ഈശോസഭാ മിഷണറി ആവിഷ്കരിച്ചിരിക്കുന്നത് കൂദാശപ്പാന എന്ന പുത്തൻപാനയിലെ 13-ാം പാദത്തിലാണ്. ഇതാകട്ടെ പുത്തൻപാനയ്ക്ക് സമാപനം കുറിക്കുന്ന ഗണ്ണവുമാണ്. 106 ഈരടികളുള്ള ഈ ഭാഗത്തിൻ്റെ ആദ്യത്തെ 38 ഈരടികൾ യേശുനാഥനും അമ്മയായ പരിശുദ്ധ മറിയവും തമ്മിലുള്ള കൂടിക്കാഴ്ചയും യാത്ര പറച്ചിലുമാണ് വിശദമാക്കുക. ആ ഭാഗം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്.
ഇനി വാസം എനിക്കില്ല ഭൂമിയിൽ, എന്നുമ്മയോടും ശിഷ്യജനത്തോടും എൻ പിതാവെന്നെ പാർത്തു വിളിക്കുന്നു, ഞാൻ പോവാൻ വട്ടം കൂട്ടുന്നു കന്യകേ. ഈ കാവ്യഭാഗത്തിൻ്റെ 8, 9 ഈരടികളിലൂടെ അവിടുന്ന് പറയുന്നു, നിന്നെ കൂടവേ കൊണ്ടുപോയിടുവാൻ ഇന്നു ബാവാടേ കൽപ്പന ഇല്ലല്ലോ, സ്വർനിധി നിനക്കു ഇനിയും കൂടുവാൻ നിൻ വൃത്തി ഫലം ഇതല്ലോ കന്യകേ. മാത്രമല്ല, താൻ ഒരു ഫലവൃക്ഷം നട്ടുമുളപ്പിച്ചു. ഇനി അമ്മയുടെ ദയാവായ്പിനാൽ വേണം അത് വളർന്ന് പന്തലിക്കുവാൻ. ഇപ്രകാരം യേശുനാഥൻ സ്വമാതാവിനെ സമാശ്വസിപ്പിച്ചപ്പോൾ ആ അമ്മ പറയുന്നു, പുത്രാ പോകാ നീയെന്നു കന്യാമണി, ധാത്രി നിനക്കു യോഗ്യ സ്ഥലമല്ല. തുടർന്ന് യേശുനാഥൻ്റെ സ്വർഗാരോഹണം ഭക്തസാന്ദ്രമാം വിധം ക്രിസ്ത്യാനികളുടെ എഴുത്തച്ഛനെന്ന് മലയാളികൾ വാഴ്ത്തുന്ന ജർമ്മൻ ഈശോസഭാ മിഷണറിയായ അർണോസ് പാതിരി അവതരിപ്പിക്കുകയാണ് തൻ്റെ കാവ്യത്തിൻ്റെ 57 മുതൽ 63 വരെയുള്ള ഈരടികളിലൂടെ. അതിപ്രകാരമാണ്. സായിത്തെന്ന മലയിൽ എഴുന്നള്ളി ദയാവിന്നൂടെ രശ്മിയും വീശിച്ചു, പർവ്വതാഗ്രവും പ്രാപിച്ചു തമ്പുരാൻ, അവിടെന്നു യാത്ര തുടങ്ങിയിടിനാൻ. തൃക്കൈയും പൊക്കി ആശീർവാദം ചെയ്തു.
തൃക്കൺ പാർക്കയും മാതൃ ശിഷ്യരെയും ത്രിലോകം വിളങ്ങുന്ന പ്രഭാവത്താൽ ത്രിലോക പ്രഭു ഭൂമി രക്ഷാകരൻ മനസ്മിതം ദയാ ഭാവത്തോടുതാൻ മന്നം മന്നം പൊങ്ങി തൻ്റെ ശക്തിയാൽ തൻ ശിഷ്യർക്കു കണ്ണെത്തുവോളമിവ ദർശനത്തിങ്കൽ നിന്നും അനന്തരം തേർ പോലെ മേഘം എടുത്തു പൊങ്ങിച്ചു. താൻ പിന്നെ ദ്രുതം സ്വദേശം പ്രാപിച്ചു. ഇപ്രകാരമുള്ള യേശുനാഥൻ്റെ സ്വർഗാരോഹണം കണ്ട് അത്ഭുത പരതന്ത്രരായി നിൽക്കുന്ന ശിഷ്യന്മാരുടെ അടുത്തേക്ക് രണ്ട് വെള്ളക്കുപ്പായക്കാർ ഇറങ്ങി വന്ന് പറയുന്നു, ഗലീലാക്കാരരെ, നിങ്ങളെന്തിങ്ങനെ മേൽപോട്ടു നോക്കി നിൽക്കുന്നു? രക്ഷകൻ സ്വർലോകത്തിൽ എഴുന്നള്ളി സാദരം വരും പിന്നെയും അതുറച്ചാലും. ഇവിടെ വെള്ളവസ്ത്രം ധരിച്ച് രണ്ടാളുകൾ എന്ന് പറയുന്നത് രണ്ട് മാലാഖമാരെ എന്നാണ് വിവക്ഷിക്കുന്നത്. അപ്പസ്തോല പ്രവർത്തികൾ 1:10 ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ടല്ലോ. പ്രിയരെ, ഏവർക്കും യേശുനാഥൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.